കോഴിക്കോട് മെഡിക്കൽ കോളജിലെ മരുന്ന് ക്ഷാമം ആരോഗ്യവകുപ്പ് കാണിക്കുന്നത് തികഞ്ഞ അനാസ്ഥയെന്ന് MK രാഘവൻ MP. സംസ്ഥാന സർക്കാർ കാണിക്കുന്നത് അനങ്ങാപ്പാറ നയം. രണ്ട് മന്ത്രിമാർ ഉണ്ടായിട്ടും കോഴിക്കോടിന് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല എന്നും MK രാഘവൻ കോഴിക്കോട് പറഞ്ഞു.
സംസ്ഥാന ഗവൺമെന്റിന്റെ പിടിപ്പുകേടും കാര്യക്ഷമതയില്ലായ്മയുമാണ് ഇത് ചൂണ്ടിക്കാണിക്കുന്നത്. ഈ പല രോഗികളും വിളിച്ചു പറയുന്നു, മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ പറയുന്നു, സംസ്ഥാന ഗവൺമെൻറ് ഒന്നും ചെയ്യുന്നില്ല, അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്നു, ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല, മരുന്ന് കമ്പനികൾക്ക് ഒരു ചെല്ലി കാശ് പോലും കൊടുക്കാൻ തയ്യാറാകുന്നില്ല. ഇപ്പൊ സ്വാഭാവികമായും kerala ത്തിലെ ആരോഗ്യ വകുപ്പ് അക്ഷരാർത്ഥത്തിൽ സ്തംഭിച്ചിരിക്കുന്നു. ആരോഗ്യ വകുപ്പ് എന്നൊന്നില്ലാത്തൊരവസ്ഥ kerala ത്തിൽ വന്നിരിക്കുന്നു. അതിൻ്റെ ഫലമാണ് ഇന്ന് കോഴിക്കോട് ജില്ലയിൽ മെഡിക്കൽ കോളേജിലും താലൂക്ക് ആശുപത്രിയിലും കാണാൻ കഴിഞ്ഞിട്ടുള്ളത്.